ഈ മണ്ടറ എന്ന് പറഞ്ഞ എൻ്റെ മോൻ രാജാവായിട്ട് വന്നതിന് ഈ നാട്ടുകാരുടെ
Big salute, big salute.
പിന്നെ നന്ദി നന്ദി.
നന്ദി മാത്രം.
ആ എല്ലാ
വരുമ്പോ ഇനി എന്തൊക്കെയാ, ഇനി പുതിയ എന്തൊക്കെയാ ആഘോഷങ്ങളുള്ള വരുമ്പോ?
പൂജ ഇങ്ങനെ എൻ്റെ മോളെ വരുമ്പോൾ ഞങ്ങളിവിടെ ഞെരിക്കാണ്, രാജാവ് പോലെയാണ്.
ഞെരിക്കും, ഞങ്ങൾ ഞെരിക്കും.
അങ്കമാലി മൊത്തം അറിയും.
പിന്നെ ആ അതാണ്
അങ്കമാലി MP MLA ഒക്കെ വരും ഇവിടെ.
നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമാണ്.
നാടിൻ്റെ ഒരു അഭിമാനം, അതാണ് കേട്ടോ.
അഭിമാനം, അഭിമാനം.
ഓക്കെ.
ആ
അച്ഛാ, പലരും ജിന്റോനെ തെറി പറയും, മണ്ടാന്ന് വിളിക്കുകയും ഫേസ്ബുക്ക് എല്ലാത്തിനും തെറി പറയുന്നുണ്ടായിരുന്നു.
ആ ആ അതൊക്കെ അതിപ്പോ കാണിച്ചു കൊടുത്തില്ലേ?
അതില് biggboss വിന്നറല്ലേ?
ആ ബിഗ് ബോസ് കാണിച്ചു കൊടുത്തില്ലേ? മണ്ടറ എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ ഔട്ടായില്ലോ. ഈ രാജാവ് എന്ന് പറഞ്ഞ ഈ മാണിക്കാകത്തിന്റെ മുത്ത്, അതാണ്.
നാളത്തെ സ്വീകരണം എങ്ങനെ ഇരിക്കും?
നാളത്തെ സ്വീകരണം ഞങ്ങൾ അടിച്ച് പൊളിക്കൂടെ.
എയർപോർട്ട് പൂരപ്പുറമ്പാക്കോ?
ആ എയർപോർട്ട് തൊട്ട് കാലടി തൊട്ട് മാണിക്യങ്കലം തൊട്ട്
ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പൊ എല്ലാവർക്കും അറിയാൻ പാടില്ല, ഇപ്പോഴത്തെ ജനങ്ങളെ സംബന്ധിച്ച് അറിയാൻ പാടില്ലേ?
ആ ഇപ്പൊ തന്നെ കണ്ടില്ലേ?
ആ, അത് അതിനപ്പുറത്തായിരിക്കും.
അതാണ്. ആ ആ
നാളെ എപ്പോഴാ വരുന്നത്?
അത് കറക്റ്റായിട്ട് അറിയില്ല.
ചേട്ടാ, നാട്ടുകാരൊക്കെ നല്ല സഹകരണമാണല്ലോ, അപ്പോൾ എന്താണ് പറയാനുള്ളത്?
ആ നാട്ടുകാരൊക്കെ നാട്ടുകാരോട് ചോദിക്കണേ.
അതെ,
നാട്ടുകാരുടെ സഹകരണം നല്ല ബിഗ് സല്യൂട്ടിൽ നമ്മൾ എല്ലാം അനുമാനിച്ച് നമ്മൾ പോകും.
ഓക്കെ
അവനെ നല്ല സ്വീകരണത്തോടെ നമ്മൾ സ്വീകരിക്കും. അവൻ ഇവിടുത്തെ ഒരു മുത്താണ്. കാലടിയിലെ മാണിക്യമംഗലം പ്രദേശത്തെ അവൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം.
ഓക്കെ
അതുകൊണ്ട് ബിഗ് ബോസിലൊരു വിന്നർ എന്ന നിലയ്ക്ക് നമ്മൾക്കത് ഉൾക്കൊണ്ട് അവന് വൻ സ്വീകരണം നമ്മൾ ഈ മാണിക്യമംഗലം സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് വൈശാഖ് എന്ന നിലയ്ക്ക് നമ്മൾ സംസാരിക്കും.
ഈ ജിന്റോന്റെ ഈ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടിന്റെ ഒരു അഭിമാനമാണ്. ഈ നാടിന്റെ പേര് ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ആളുകളാണ് പുള്ളിക്ക് വോട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും, ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഇവിടെ തടിച്ചുകൂടി ആ ഒരു വിജയം ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ biggboss താരം ഇവിടെ കടന്നു വരുമ്പോൾ അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം നാട്ടിലെ എല്ലാവരും കൂടി ഒരുക്കി നല്ലൊരു സ്വീകരണം ഒരുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും.
ഓക്കെ.
എല്ലാവരെയും നോക്കാനും അന്വേഷിക്കാനും കുടുംബം പോട്ടെ എല്ലാ കാര്യത്തിനും എല്ലാത്തിനും സഹകരിക്കുന്ന ഒരു മോനായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോനായിരുന്നു. എല്ലാവരും അവന് വലിയ കാര്യമായിരുന്നു. എന്നെ ആയാലും കാരണന്മാരെയായാലും ഭയങ്കര സ്നേഹം, അമ്മേനെ ആയാലും ഭയങ്കര സ്നേഹം അവന്.
അപ്പൊ ഇനി കപ്പ് കിട്ടി, ഇനി അടുത്തത് കല്യാണമാണോ?
അതേപോലെ എന്നെ കൊണ്ടു നടന്നത്.
ഇനി അടുത്ത കല്യാണമാണോ? കപ്പ് കിട്ടിയ അടുത്തത്?
ആ
അമ്മ, jintoയുടെ കല്യാണമായെന്ന് കേട്ടു. അതപ്പോൾ എങ്ങനെ അതെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ അതിനെപ്പറ്റി? കല്യാണം.
കല്യാണം ആയെന്ന് പറഞ്ഞാലൊന്നും തീർത്തും ഉറപ്പിച്ചിട്ടില്ല.
ആ ആ ആ
വരുമെന്ന് പറയുന്നുണ്ട് പെങ്കൊച്ച്. വരാണെങ്കിൽ അടുത്ത് തന്നെ നടത്താം.
പെണ്ണിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
പെണ്ണിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും ഞാൻ ഇപ്പം പറയണേ, അമേരിക്കയിലാണ്, അത്രയും പറയാ.
ആ, അതെ. ആ ഹാ.
അമേരിക്കയിലെ ജോലി ചെയ്യുന്നതല്ലേ?
ജോലി അമേരിക്കയിലാ.
എവിടെയുള്ള കുട്ടിയാ? കുട്ടി എവിടെയുള്ള?
അത് ഇത് വഴി ഫോൺ വഴി എങ്ങനെ മാറ്റിമോണ് അങ്ങനെ വന്നതാണ്.
ആ.
വന്നപ്പോൾ ബന്ധം ഒഴിവാക്കി ഏതാണ്ട് ഒരു കൊല്ലം ഒന്നര കൊല്ലം കഴിഞ്ഞ പിന്നെയാണ് ഇത് ആലോചന വന്നത്, എൻ്റെ ഇത് വന്നത്. അപ്പോൾ പിന്നെ ഇനി ഇത് നടത്തി പോവാന്ന് കണക്കാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിളിച്ചു തുടങ്ങി.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഉറപ്പത്തിലായ. അപ്പം എല്ലാവരും വിളിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വരുമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അമേരിക്ക കിടക്കുന്ന ആളല്ലേ,
വിളിച്ചായിരുന്നോ അപ്പോ?
വിളിക്കാറുണ്ട്.
അല്ല, ഇപ്പൊ വിളിച്ചായിരുന്നോ ജയ അറിഞ്ഞതിന് ശേഷം, കപ്പെടുത്തതിന് ശേഷം?
ജയ അറിഞ്ഞ ശേഷം രാവിലെയൊക്കെ വിളിച്ചായിരുന്നു.
ഇപ്പം മകൻ ലോകം അറിയുന്ന ഒരു വലിയൊരു ഷോയുടെ വിന്നറായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്?
യോഗ വിന്നറായി വന്നതിന് വളരെയേറെ സന്തോഷം.
ആ.
മോൻ ഇത്രയും നല്ലൊരു നിലയിലെത്തിയതിലും ഇത്രയും നല്ലൊരു നാടിൻ്റെ അഭിമാനമായി എല്ലാ പ്രേക്ഷകർക്കും ഇവിടെ എല്ലാ ജനങ്ങൾക്കും നല്ലൊരു മോനായി കപ്പടിച്ച് പോകുന്നതിൽ വളരെയേറെ സന്തോഷം, വളരെ വളരെ സന്തോഷം.
അതെ.
ഞാൻ എല്ലാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വഴി വിട്ടു.
ഉം.
ജനങ്ങളോട് ജനങ്ങളാണ് വിജയിപ്പിച്ചത്. ജനങ്ങളുടെ പിന്തുണയും വോട്ടുമല്ല ആണ് എൻ്റെ മോൻ്റെ വിജയം, ജിന്റോൻ്റെ ജയം.
ഒരു സമയത്ത് ഭയങ്കര കളിയാക്കലൊക്കെ ഏറ്റുവാങ്ങിയിരുന്നില്ലേ?
അവർക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. പിന്നെ അവൻ കഴിഞ്ഞ കൊല്ലം ബിഗ് ബോസിൽ പോകണമെന്ന് പറഞ്ഞു, പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഈ കൊല്ലം ബിഗ് ബോസിൽ ഒരു അവസരം കൊടുത്തു. ചാനലുകാരോട്, ബിഗ് ബോസിനോടും ബിഗ് ബോസിലെ ചാനലുകാരോടും മോഹൻലാൽ സാറിനോടും വളരെ നന്ദി.
അമ്മ വളരെ ഹാപ്പി അല്ലേ ഇപ്പോൾ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഉം.
നേരത്തെ ഉണ്ടായ സങ്കടം എന്ന് പറഞ്ഞാൽ സന്തോഷ കണ്ണീരായിരുന്നു.
അതെ. ശരി.
ശരി, thank you.